എന്റെ മനസ്സിന്റെ താളമായിരുന്നിട്ടും നീ എന്നെ മനസ്സിലാക്കാതെ പോയി. നിന്റെ ചാരത്തിരുന്ന് ചിരിക്കുമ്പോഴൊക്കെ നിന്റെ കവിളിൽ വിരിയുന്ന നുണക്കുഴിക്ക് നിലാത്തുണ്ടിന്റെ ഭംഗിയുണ്ടെന്ന് പറഞ്ഞ് എന്നെ ചേർത്ത് പിടിച്ചൊരു നറുചുംബനം തന്നിരുന്നു നീ. കാട്ടാറിന്റെ തണുപ്പിൽ കൈതപ്പൂക്കൾ നുള്ളിത്തന്ന് തെളിനീരിൽ മുഖം കഴുകി ഒപ്പം നടക്കാനും നീയുണ്ടായിരുന്നു. മുളങ്കാട്ടിൽ കുറുകുന്ന കുയിൽപ്പാട്ടിന് മറുപാട്ട് പാടി ആർത്തു ചിരിച്ചിരുന്നു നമ്മൾ. ചെറുകാറ്റിലിളകുന്ന എന്റെ അളകങ്ങളെ മാടിയൊതുക്കി നീ പറഞ്ഞിരുന്നില്ലേ എന്നോട്, ഡാ, നമ്മുടെ പ്രണയത്തിന് മരണമില്ലെന്ന്. എന്നിട്ടിപ്പോ നീ എവിടെ? നീലമേഘങ്ങളിൽ തെളിയുന്ന ചന്ദ്രനായി നീയും നിലാവായി നക്ഷത്ര കുഞ്ഞുങ്ങളെ പെറ്റുകൂട്ടാൻ ഞാനും. മഴയുള്ള രാവിൽ നനഞ്ഞൊട്ടി നിന്ന് കറുത്ത മേഘങ്ങളിൽ മിന്നലിൻ വിരൽ തുമ്പ് വരയ്ക്കുന്ന ചിത്രങ്ങൾ കണ്ടതും ഒന്നിച്ചായിരുന്നില്ലേ നമ്മൾ? പിന്നെ പിന്നെ എപ്പോഴാണ് നീ എന്റെ വിരൽ തുമ്പിൽ നിന്നും അകലെ താഴ്വരയുടെ ശൂന്യതയിലേക്ക് ഒഴുകിപ്പോയത്? തണുത്തുറഞ്ഞു പോയ സങ്കടക്കടലിലേക്ക് എന്നെ ഉപേക്ഷിക്കാൻ നിനക്കെങ്ങനെ മനസ്സ് വന്നു മിഥു? എത്ര അലറിക്കരഞ്ഞിട്ടും നിനക്ക് കേൾക്കാൻ കഴിയാത്തതെന്തേ? മരണത്തിലേക്ക് പോയപ്പോ എന്നെയും കൂട്ടായിരുന്നില്ലേ നിനക്ക്? പറയൂ മിഥു, എന്നെയും കൂട്ടായിരുന്നില്ലേ? മിഥു, എന്നെയും കൂട്ടായിരുന്നില്ലേ?